പണിയ സമുദായത്തിൽപ്പെട്ട ഒരു ഗോത്രത്തലവനായിരുന്നു കരിന്തണ്ടൻ. കാടുകളെക്കുറിച്ച് ആഴമായ അറിവുണ്ടായിരുന്ന അദ്ദേഹം മൃഗങ്ങളെയും സസ്യങ്ങളെയും തിരിച്ചറിയാൻ അസാമാന്യമായ കഴിവ് കാണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഈ അറിവ് തന്റെ സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്തു. തലമുറകളായി കൈമാറിവന്ന ചില സ്ഥാനചിഹ്നങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തിയുടെയും നേതൃത്വത്തിന്റെയും അടയാളം. കരിന്തണ്ടന് തലമുറകളായി കിട്ടിയ ആചാരപരമായ സ്ഥാനചിഹ്നങ്ങളിൽ തിളങ്ങുന്ന അരിവാളും കന്നുകാലികളെ മേയ്ക്കാനുപയോഗിക്കുന്ന കോലും പട്ടും അതുപോലെ കയ്യിൽ ധരിക്കുന്ന വളയും ഉൾപ്പെട്ടിരുന്നു. ഈ സ്ഥാനചിഹ്നങ്ങൾ കൈവശമുള്ളപ്പോൾ കരിന്തണ്ടനെ ആർക്കും കീഴടക്കാൻ കഴിയില്ലെന്ന് ആദിവാസികൾ വിശ്വസിച്ചിരുന്നു.
Audio Jungle.
പഴശ്ശിരാജാവിനെ കീഴടക്കാനും Wayanad പിടിച്ചെടുക്കാനും ശ്രമിച്ച ബ്രിട്ടീഷുകാർക്ക് മലമ്പാതകളും കാടും ഒരു വലിയ തടസ്സമായിരുന്നു. താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്ക് എളുപ്പത്തിൽ കടന്നുപോകാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ അവർക്ക് അതിനുള്ള വഴി കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാടറിയാവുന്ന ഒരു വഴികാട്ടിയെ തേടിയുള്ള അവരുടെ അന്വേഷണം കരിന്തണ്ടനിലേക്ക് എത്തി. കാടിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന കരിന്തണ്ടനാണ് താമരശ്ശേരി ചുരം വഴിയുള്ള എളുപ്പവഴി ബ്രിട്ടീഷുകാർക്ക് കാണിച്ചുകൊടുത്തത്. അദ്ദേഹത്തിന്റെ ആദിവാസി അറിവും കാടിനെക്കുറിച്ചുള്ള ധാരണയും ബ്രിട്ടീഷുകാർക്ക് വളരെ സഹായകരമായി. വഴി കാണിച്ചുകൊടുക്കാൻ അദ്ദേഹം സമ്മതിച്ചത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ തന്റെ ജനങ്ങൾക്കും നാടിനും ഇത് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം കരുതിയിരിക്കാം. വഴി കണ്ടെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ആദിവാസി നേതാവാണ് ഈ വഴി കണ്ടെത്തിയത് എന്ന് ലോകമറിയാൻ ബ്രിട്ടീഷുകാർ ആഗ്രഹിച്ചില്ല. ഈ കണ്ടുപിടുത്തത്തിന്റെ മുഴുവൻ അവകാശവും തങ്ങൾക്ക് മാത്രമായിരിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അതുകൊണ്ട് കരിന്തണ്ടനെ വകവരുത്താൻ അവർ പദ്ധതിയിട്ടു. കരിന്തണ്ടനെ വകവരുത്തുന്നതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ശക്തിയുടെ രഹസ്യം സ്ഥാനചിഹ്നങ്ങളാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ ഒരു പുഴയിൽ കുളിക്കുന്ന സമയത്ത് അവർ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ആചാരവള മോഷ്ടിച്ചു. വള നഷ്ടപ്പെട്ടതോടെ കരിന്തണ്ടൻ നിസ്സഹായനായി. പിന്നീട് ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പോകാൻ നിർബന്ധിതനായ അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ ചതിയിൽ കൊലപ്പെടുത്തി. കരിന്തണ്ടനെ കൊലപ്പെടുത്തിയതിനുശേഷം ചുരത്തിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഈ അപകടങ്ങൾക്കു പിന്നിൽ കരിന്തണ്ടന്റെ ആത്മാവാണെന്ന് ആളുകൾ വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഒരു മരത്തിൽ ബന്ധിച്ച് ഒരു ചങ്ങലയിട്ട് ബന്ധിച്ചാൽ മാത്രമേ പ്രശ്നങ്ങൾ അവസാനിക്കൂ എന്ന് ആളുകൾ വിശ്വസിച്ചു. അങ്ങനെ കരിന്തണ്ടന്റെ ആത്മാവിനെ ഒരു ചങ്ങല ഉപയോഗിച്ച് മരത്തിൽ ബന്ധിച്ചു. Wayanad ചുരത്തിലെ ലക്കിടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മരം ഇന്ന് ചങ്ങലമരം അഥവാ ചെയിൻ മരം എന്ന് അറിയപ്പെടുന്നു.